നമസ്കാരം. ജമ്മു കശ്മീരിൽ സൈന്യവും തീവ്രവാദികളുമായി നടന്ന ഏറ്റുമുട്ടലിൽ നാല് സൈനികർക്ക് വീരമൃത്യു. ജമ്മു കശ്മീരിലെ ഡോഡയുടെ വടക്കൻ മേഖലയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. മേഖലയിൽ ഇന്ത്യൻ സൈന്യവും jammu kashmir പോലീസും ചേർന്ന് ഓപ്പറേഷൻ തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. പ്രത്യേക ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സംഘം പരിശോധന നടത്തിയത്. ഏറ്റുമുട്ടലിനിടെ പരിക്കേറ്റ സൈനികർ ചൊവ്വാഴ്ച രാവിലെയാണ് മരിച്ചത്. പാകിസ്ഥാന്റെ പിന്തുണയുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ സംഘടനയായ കശ്മീർ ടൈഗേഴ്സാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സൈന്യം അറിയിച്ചു. കഴിഞ്ഞയാഴ്ച കത്വയിൽ ഏറ്റുമുട്ടലിനിടെ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. സായുധ പരിശീലനം നേടിയ അറുപതിലേറെ ഭീകരർ ജമ്മുവിൽ മാത്രം തമ്പടിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ജൂലൈ ഒൻപതിന് കത്വയിൽ സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണവും കാശ്മീർ ടൈഗേഴ്സാണ് നടത്തിയത്. രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചോടെ ദേശ വനമേഖലയിൽ കോർഡൺ ആൻഡ് സെർച്ച് ഓപ്പറേഷൻ ആരംഭിച്ചതിനു ശേഷമാണ് വെടിവെപ്പ് ആരംഭിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആദ്യം ഇരുപത് മിനിറ്റിലധികം നീണ്ടുനിന്ന വെടിവെപ്പിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് ഓപ്പറേഷൻ ആരംഭിച്ചത്. കൂടുതൽ സൈനികരെ പ്രദേശത്തേക്ക് മാറ്റി ഓപ്പറേഷൻ തുടരുകയാണെന്നും വൈറ്റ് നൈറ്റ് കോർപ്സ് അന്ന് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ജമ്മു മേഖലയിൽ നിരവധി സ്ഥലങ്ങളിൽ ഭീകരാക്രമണങ്ങൾ നടക്കുന്നതിനെ തുടർന്ന് സുരക്ഷാ സേന അതീവ ജാഗ്രതയിലാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലെ ഭീകരരുടെ ഒളിത്താവളങ്ങളിൽ നിന്ന് തുരുമ്പെടുത്ത പഴയ ആയുധങ്ങളും വെടിക്കോപ്പുകളും jammu kashmir പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മുപ്പത് round A K forty seven, A K forty seven റൈഫിളിന്റെ ഒരു മാഗസിൻ, ഒരു H E three sixty hand grenade എന്നിവയാണ് കണ്ടെത്തിയത്. ശിക്കാരിയിലെ ദലന്തോ പ്രദേശത്ത് നിന്ന് പഴയ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പോലീസ് കണ്ടെടുത്തിരുന്നു. അതിനിടെ ജമ്മു കാശ്മീരിൽ കത്വയിൽ കഴിഞ്ഞ തിങ്കളാഴ്ച സൈനികരുടെ വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രദേശവാസികളുടെ പങ്കിനെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. ആക്രമണത്തിന് പിന്നിൽ കൂടുതൽ ഭീകരർ ഉണ്ടായിരുന്നുവെന്നാണ് നിഗമനം. ഇവരെ കണ്ടെത്താൻ സൈന്യത്തിന്റെ കമാൻഡോ സംഘം വനമേഖലയിൽ ഭീകരരെ സഹായിച്ച പ്രദേശവാസിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലുമാണ് അന്വേഷണ സംഘം. പാക് ഭീകരർക്ക് ഭക്ഷണവും താമസവും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരു പ്രദേശവാസിയിൽ നിന്ന് ലഭിച്ചെന്നാണ് നിഗമനം. ആക്രമണത്തിന് ശേഷം ഭീകരരെ രക്ഷപ്പെടുത്തിയതും ഒളിത്താവളത്തിലെത്താൻ സഹായിച്ചതും ഇയാളാണെന്നും സൈന്യത്തിന് സൂചനകൾ ലഭിച്ചിരുന്നു. അതിനിടെ ഭീകരർ ഉപയോഗിച്ച തോക്കിനെക്കുറിച്ചും ചില നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു. അമേരിക്കൻ നിർമ്മിത എം ഫോർ കാർബൺ എന്ന അത്യാധുനിക റൈഫിളുകളാണ് ഇവർ ഉപയോഗിച്ചതെന്നാണ് വിവരം. ബില്ലാവാറിലെ മച്ചേതി മേഖലയിൽ കുന്നിൻ മുകളിൽ വെച്ച് തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു പാക് ഭീകരർ സൈനിക വാഹനത്തിന് നേരെ ആക്രമണം നടത്തിയത്. വാഹനത്തിന് നേരെ ഗ്രനേഡ് എറിഞ്ഞ ശേഷം വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തിൽ അഞ്ച് സൈനികരായിരുന്നു വീരമൃത്യു വരിച്ചത്. കുന്നിൻ മുകളിലൂടെ സൈനിക വാഹനം പതിയെ മുന്നോട്ട് നീങ്ങുന്നതിനിടയിലായിരുന്നു ആക്രമണം. മുൻ ആക്രമണങ്ങളുടെ മാതൃകയിൽ ആദ്യം സൈനിക വാഹനത്തിന്റെ ഡ്രൈവറെയാണ് ഭീകരർ ലക്ഷ്യം വെച്ചത്. അതേസമയം ആക്രമണം നടത്തിയ പാക് ഭീകരർക്കായി സൈന്യം മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. വനമേഖലയിലടക്കം ഇപ്പോഴും നിരീക്ഷണം ശക്തമാണ്. കത്വയിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് ആക്രമണം നടന്ന ബിലാവാറിലെ മച്ചേതി മേഖല. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അഞ്ച് ഉദ്യോഗസ്ഥരിൽ ഒരാൾ ജൂനിയർ കമ്മീഷണഡ് ഓഫീസറാണ്. ആക്രമണത്തിൽ പരിക്കേറ്റ അഞ്ച് സൈനികർ ആശുപത്രിയിൽ ചികിത്സയും തേടി. ഒരു മാസത്തിനിടെ ജമ്മു മേഖലയിൽ അഞ്ചോളം ഭീകരാക്രമണമാണ് നടന്നത്.